സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത്. പെരിയാറിന്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശമാണ് ശ്രീമൂലനഗരം. സാംസ്കാരികമായും കലാപരമായും ഒട്ടേറെ പ്രശസ്ത വ്യക്തികൾക്ക് ജന്മം കൊടുത്ത നാടുകൂടിയാണ് ഇത്. തിരുവൈരാണിക്കുളം, ചൊവ്വര അടക്കം പതിനാറ് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. പ്രസിദ്ധമായ അകവൂർ മനയും തിരുവൈരാണിക്കുളം ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത് ഈ പഞ്ചായത്തിലാണ്. എറണാകുളം ജില്ലയിലെ പാറക്കടവ് ബ്ലോക്കിലുൾപ്പെട്ട ഒരു ഗ്രാമപഞ്ചായത്താണ് ശ്രീമൂലനഗരം. മുൻപ് ശ്രീമൂലനഗരം അറിയപ്പെട്ടിരുന്നത് വെള്ളാരപ്പള്ളി എന്ന രീതിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് മുതലാണ് കാഞ്ഞൂർ, ശ്രീമൂലനഗരം എന്നീ രണ്ട് പഞ്ചായത്തുകളായിട്ട് ഇത് മാറിയത്. ജനശബ്ദത്തിൽ ഇന്ന് ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളിലൂടെ.
ശ്രീമൂലനഗരം പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിലാണ്. കുറേ കാലത്തിന് മുമ്പ് ഇതൊരു കാർഷിക മേഖല തന്നെയായിരുന്നു. പണ്ട് നാട്ടുരാജാക്കന്മാർ ഇവിടെ വേനലവധിക്കാലത്ത് താമസിക്കാൻ എത്തുമായിരുന്നു.
തിരുവൈരാണിക്കുളത്ത് പ്രവർത്തിക്കുന്ന തിരുവാതിര അക്കാദമിയുടെ സെക്രട്ടറി നാരായണൻ.
ശ്രീമൂലനഗരം എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ ഓർമ്മയിൽ വരുന്നത് ശ്രീമൂലനഗരം വിജയൻ ചേട്ടനായിരുന്നു. ഇപ്പോൾ രണ്ട് സ്കൂളുകളുണ്ടെങ്കിലും ആദ്യകാലത്ത് നാടക കളരിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥാപനമായിട്ടാണ് അന്ന് സ്കൂൾ കെട്ടിടം തന്നെ ഉണ്ടാക്കിയത്. അതിനുശേഷമാണ് സ്കൂളായിട്ട് മാറിയത്. അതുപോലെ നല്ലൊരു കെട്ടിടം ഉണ്ടാകുകയാണെങ്കിൽ ഒരു നാടക സംവിധാനത്തിനുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. പഞ്ചായത്തിന് സാമ്പത്തികമായിട്ട് കഴിവില്ലാത്തത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഈ മേഖലകളെ തഴഞ്ഞ പോലെയാണ് ഇപ്പോൾ പഞ്ചായത്ത് ചെയ്യുന്നത്.
പ്രദേശവാസിയും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ ദിലീപ് കുമാർ പറയുന്നത് കേൾക്കാം.
തിരുവൈരാണിക്കുളം പന്ത്രണ്ടാം വാർഡ് നിവാസിയാണ്. പഴയ വെള്ളാരപ്പള്ളിയുടെ ഭാഗമായ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് നെൽകൃഷി കൊണ്ട് സമ്പുഷ്ടമായ വളരെ മനോഹരമായ ഒരു ഭൂപ്രദേശമായിരുന്നു. പക്ഷേ ഇഷ്ടികക്കളങ്ങളുടെ ആവിർഭാവത്തോടെ നെൽകൃഷി പൂർണ്ണമായും തന്നെ തുടച്ചു നീക്കപ്പെട്ടു. മാത്രവുമല്ല, ഈ മേഖല പൂർണ്ണമായിട്ടും തരിശാക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് വാണിജ്യപരമായോ അല്ലെങ്കിൽ ഫാക്ടറികളോ ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വളരെ പരിമിതമായ വിഭവ സമാഹരണം മാത്രമാണ് ആ പഞ്ചായത്തിന് ഇവിടെ ചെയ്യാൻ കഴിയുന്നത്. നിലവിൽ തരിശായി കിടക്കുന്ന പാടശേഖരങ്ങളെ ആധുനികമായ രീതിയിലേക്ക് മാറ്റപ്പെടേണ്ടത് ഇന്നിന്റെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ പെരിയാറും കഴിഞ്ഞൊരു മുപ്പത് വർഷം കൊണ്ട് ഒഴുക്ക് നിലച്ച്, അതിന് പ്രധാനപ്പെട്ട കാരണം മണൽ പൂർണ്ണമായും തന്നെ വാരി മാറ്റുകയും എക്കൽ വന്ന് അടിഞ്ഞ് പുഴ തന്നെ ഏകദേശം ശോഷിച്ച് ഒരു അമ്പത് ശതമാനത്തിന്റെ താഴെ വിസ്തൃതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതേ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അടുത്ത ഒരു പത്തോ ഇരുപതോ വർഷത്തിന് ശേഷം പെരിയാർ തന്നെ ഒഴുക്ക് നിലയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. എറണാകുളം അടക്കം ഊഷരമാകപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെടും. ഈ കാര്യത്തിലും പുഴയെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തന പദ്ധതികളും നടപ്പിലാക്കേണ്ടതുണ്ട്.
വാഴയും മരച്ചീനിയും ഫലവൃക്ഷങ്ങളുമാണ് പ്രധാനപ്പെട്ട കൃഷി ഉപാധിയായിട്ട് ജനങ്ങൾ ഇപ്പൊ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിന്റെ ഗതാഗത സംവിധാനങ്ങളും വളരെ പരിമിതമാണ്. പക്ഷേ സമീപകാലത്തായിട്ട് പുതിയ രണ്ട് മൂന്ന് പാലങ്ങൾ, അത് ചൊവ്വര കീഴ്മാട് സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ ഭാഗമായിട്ട് വന്ന പാലമാണെങ്കിലും ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിനെയും വാഴക്കുളം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ശ്രീമൂലം പാലമായാലും കാഞ്ഞൂരിനെ പെരുമ്പാവൂരുമായി ബന്ധിപ്പിക്കുന്ന വല്ലം പാറപ്പുറം പാലം വന്നതോടുകൂടി ഒരു പരിധി വരെ ആ തരത്തിലേക്കുള്ള ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടുണ്ട്. പക്ഷേ പാലം വന്നെങ്കിലും അതുമായി ബന്ധപ്പെടുന്ന റോഡ് നെറ്റ്വർക്കുകൾ ഇപ്പോഴും ആ തരത്തിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പാലങ്ങളുടെ പൂർണ്ണമായ ഗുണം പഞ്ചായത്തിനോ സമീപത്തുള്ള ആളുകൾക്കോ ലഭ്യമായിട്ടില്ല. വളരെ യുദ്ധകാല അടിസ്ഥാനത്തിലെ ഈ റോഡുകളെല്ലാം വീതി കൂട്ടി വികസിപ്പിച്ചാൽ സമീപത്തുള്ള പെരുമ്പാവൂര്, കാലടി, അങ്കമാലി, ആലുവ മേഖലയിലുള്ള ട്രാഫിക് ബ്ലോക്ക് വരെ ഒരു പരിധി വരെ പരിഹരിക്കാൻ കഴിയും. അതേപോലെ തന്നെ സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ ഇപ്പോഴും പണി പൂർത്തിയാകാതെ കിടക്കുന്ന ഒരു മേഖലയാണ് ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന ചൊവ്വര പ്രദേശം. ഇതെല്ലാം വളരെ യുദ്ധകാല അടിസ്ഥാനത്തിലെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് ഒരു വ്യാവസായികമായ മുന്നേറ്റം ഈ പഞ്ചായത്തിനുണ്ടാവൂ. അതേപോലെ തന്നെയാണ് അങ്കമാലി കുണ്ടന്നൂർ ഹൈവേയുടെ നിർമ്മാണവും ഈ മേഖലയോട് സമീപമായിട്ടാണ് കടന്നു പോകുന്നത്. അതിന്റെ എല്ലാം പ്രവർത്തനം പൂർണ്ണമായ തലത്തിലേക്ക് വന്നാൽ ജനങ്ങൾക്ക് എറണാകുളം ജില്ലയിലെ മറ്റു ഭാഗങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. തെക്കൻ ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് എയർപോർട്ട് അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് എത്തുന്നതിന് വളരെ സഹായകരമാകും. ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭാഗത്താണ് നെടുമ്പാശ്ശേരി എയർപോർട്ട് വന്നിട്ടുള്ളത്. അത് ഒരു പരിധിവരെ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിന്റെ വടക്കോട്ടുള്ള പല മാർഗങ്ങളെയും തടസ്സപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വരുമാനമുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങൾ എന്ന് പറയുന്നത് സ്പിരിച്വൽ ടൂറിസം അടക്കമുള്ള തിരുവൈരാണിക്കുളം ക്ഷേത്രം അടക്കമുള്ള കാഞ്ഞൂർ പള്ളിയുടെ സമീപത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിന് ഈ നെറ്റ്വർക്കുകൾ വികസിപ്പിക്കപ്പെടുകയാണെങ്കിൽ ശബരിമല ഇടത്താവളം അടക്കമുള്ള പ്രവർത്തനങ്ങളോട് നടത്താൻ കഴിയും. അത് വലിയ തരത്തിലെ ഒരു വരുമാന വർധനവിന് ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിന് ഉണ്ടാകും.
ഗ്രന്ഥശാല സംഘം പ്രവർത്തകരായ കബീർ മേത്തർ പറയുന്നതിങ്ങനെ.
ഇവിടെ ഒമ്പത് ലിഫ്റ്റ് ഇറിഗേഷനുകളുണ്ട് പഞ്ചായത്തിൽ. ഇതിൽ കാര്യമായിട്ടുള്ള ഇടപെടൽ നടക്കുന്നില്ല പഞ്ചായത്തിൻ്റെ. അത് മാത്രമല്ല, നമ്മുടെ പ്രദേശത്തുള്ള തരിശ് നിലങ്ങൾ ധാരാളമുണ്ട്. ആ നിലങ്ങൾ ഒന്നും കൃഷിക്ക് ഉപയുക്തമാക്കാനായിട്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് യാതൊരു താല്പര്യവുമില്ല. പ്ലാൻ ഫണ്ട് തന്നെ നാൽപ്പത് ശതമാനത്തോളം കാർഷിക മേഖലയിലേക്ക് വെക്കാനാണ് ജനകീയാസൂത്രണം പറയണത്. ഇത് പത്ത് ശതമാനം പോലും വരുന്നില്ല. വായനശാലയുടെ കാര്യം പറയാം, ആറ് വായനശാലകളുണ്ട്. വായനശാല സെസ് അടക്കം പഞ്ചായത്തിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ വായനശാലകൾക്ക് ഒന്നിനു പോലും ഒന്നും ചെയ്തിട്ടില്ല. പത്രം പോലും തന്നിട്ടില്ല. ഈ സ്ഥിതിക്ക് മാറ്റം ഉണ്ടാവണം. ഏറ്റവും വലിയ ലിഫ്റ്റ് ഇറിഗേഷനായിട്ടുള്ളത് ശ്രീഭൂതം ലിഫ്റ്റ് ഇറിഗേഷനാണ്. അതിൻ്റെ റീലിഫ്റ്റ് ഉണ്ട്.
അതൊക്കെ വെള്ളം വരണുണ്ട്. അതിൻ്റെയൊക്കെ നവീകരണം ഒന്നും ചെയ്തിട്ടില്ല. ആ പമ്പ് ഹൗസിലേക്കുള്ള ഒരു മോട്ടർ കേട് വന്നാൽ പോലും ആ മോട്ടർ കൊണ്ടുവരാനായിട്ടൊരു വാഹനം വരാനുള്ള വഴിയില്ല. അത് ചുമന്ന് വേണം വരാനായിട്ട്, വഴിയില്ല. ആ പുഴയോരം കെട്ടി സംരക്ഷിക്കാനായിട്ട് നിരവധി വട്ടം കർഷകരും ആവശ്യപ്പെട്ടു. അതേപോലെ തന്നെ പത്തമ്പത്തഞ്ച് കൊല്ലം പഴക്കമുള്ള വെള്ളാരപ്പള്ളി ലിഫ്റ്റ് ഇറിഗേഷൻ്റെ അക്വഡേറ്റ് കനാലുണ്ട്. പണ്ട് കരിങ്കല്ലും കൊണ്ടാണ് ഉണ്ടാക്കിയത്. ആ കരിങ്കല്ല് തകർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മോട്ടോർ ഒരുമിച്ച് അടിച്ചു കഴിഞ്ഞാൽ സംഗതി ബുദ്ധിമുട്ടാവും. ആ സ്ഥിതിയിലേക്ക് വെള്ളച്ചോർച്ച വലിയ രീതിയിലുള്ളതാണ്. പല ഘട്ടങ്ങളിലും ഉദ്യോഗസ്ഥന്മാരും സമീപിച്ചു കഴിഞ്ഞു. നമ്മുടെ ആശുപത്രി ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് കൊല്ലം പഴക്കമുള്ളതാണ്. ടോക്കൺ കൊടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ക്യൂ നിൽക്കുന്ന ജനവിഭാഗമുണ്ട് കുറേ പേര്. ആ ക്യൂ നിൽക്കുന്നിടത്ത് വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ വേർത്ത് കുളിച്ച് നടക്കുമ്പോഴേ ഒരു ഫാൻ ഇടാനായിട്ട് പഞ്ചായത്തിൻ്റെ കയ്യിൽ ഫണ്ട് ഉണ്ടാവില്ലേ ചിലപ്പോൾ, പോട്ടെ, ഒരു സ്പോൺസർ ഉപയോഗിച്ചെങ്കിലും ഒരു ഫാൻ വാങ്ങിച്ചില്ല. അതൊന്നും ചെയ്തിട്ടില്ല.
നാടകകൃത്തും ലളിതകലാ അക്കാദമി സെക്രട്ടറിയുമായിരുന്ന ശ്രീമൂലനഗരം മോഹൻ പറയുന്നത് ഇതാണ്.
ശ്രീമൂലനഗരം പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് താമസിക്കുന്നത്. ഒരുപക്ഷെ എറണാകുളം ജില്ലയിലെ ഏറ്റവും സാഹിത്യ കലാമേഖലകളിൽ സമുന്നതരായ ആളുകൾ ജീവിച്ചിരുന്ന ഒരിടമാണ് ശ്രീമൂലനഗരം. പനസി ദശായാം പാശി എന്ന് പറയുന്ന ചക്കി പത്തായത്തിൽ കയറി എന്ന് ഹാസ്യമായിട്ട് പറയുന്ന തോലൻ ജനിച്ചത് ഇവിടെയാണ്. അത് പലർക്കും അറിയാത്തൊരു രഹസ്യമാണ്. അദ്ദേഹം കാഞ്ഞൂരിനടുത്തുള്ള ഒരു മനയിൽ ജനിച്ചിരുന്നാണ് ചരിത്രം പറയുന്നത്. അതുപോലെ ഈ പ്രദേശങ്ങളിൽ എൻ എൻ പിഷാരടി, സിനിമാ നടൻ മധുവിനെയൊക്കെ രംഗത്ത് കൊണ്ടുവന്ന അദ്ദേഹമാണ്. അദ്ദേഹം ജീവിച്ചിരുന്നതും ഇവിടെ ഇപ്പോൾ കാഞ്ഞൂർ പഞ്ചായത്തിൽപ്പെട്ട പഴയ ശ്രീമൂലനഗരം പഞ്ചായത്തിലാണ്. പണ്ട് ശ്രീമൂലനഗരം അറിയപ്പെട്ടിരുന്ന വെള്ളാരപ്പള്ളി പഞ്ചായത്ത് എന്നുള്ള രീതിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതലാണ് കാഞ്ഞൂർ ശ്രീമൂലനഗരം എന്ന രണ്ട് പഞ്ചായത്തുകളായിട്ട് മാറിയത്. അപ്പോൾ വയലാർ രാമവർമ്മ ജനിച്ചത് ഇപ്പോൾ കാഞ്ഞൂർ പഞ്ചായത്തിലുള്ള പുതിയാട് എന്ന സ്ഥലത്താണ് പണ്ട് ശ്രീമൂലനഗരം പഞ്ചായത്ത്. പകൂർ നാരായണനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാഹിത്യരംഗത്തും നിരൂപണ രംഗത്തും ശാസ്ത്രമേഖലയിൽ പോലും അദ്ദേഹം കൈവച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ വലിയൊരു സംസ്കാര സരണി ഇതിലൂടെ ഒഴുകിയിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയും. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നാടകരംഗത്ത് വരുന്നത് എൻ്റെ ജ്യേഷ്ഠൻ ശ്രീമൂലനഗരം വിജയൻ, അദ്ദേഹം നാടകരംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന കാലത്താണ് ഞാൻ ജനിക്കുന്നത് തന്നെ. പി ജെ ആന്റണി, അതുപോലെ ഏരൂർ വാസുദേവ്, കാലടി ഗോപി, എസ് എൽ പുരം സദാനന്ദൻ തുടങ്ങിയ ആളുകളുടെ സജീവമായൊരു സാന്നിധ്യം ഉണ്ടായിരുന്നു. അവരുടെ നാടക ചർച്ചകൾ എല്ലാം കേട്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. എൻ ഗോവിന്ദൻകുട്ടി, പിന്നെ എഡ്ഡി മാസ്റ്റർ എന്ന് പറയുന്ന ചെമ്മീനിൽ തുറയിലരയനായിട്ടൊക്കെ അഭിനയിച്ച അദ്ദേഹമാണ്. അങ്ങനെയുള്ള ആളുകളുടെ ഒരു വലിയ സാന്നിധ്യം ശ്രീമൂലനഗരത്തുണ്ടായിരുന്നു. ശങ്കരാടി എന്ന് പറയുന്ന പ്രഗത്ഭനായ നടൻ തിരുവരാണക്കുളം പ്രദേശത്ത് എട്ട് വർഷത്തോളം ഇവിടെ താമസിച്ചിട്ടുണ്ട്. കലാമണ്ഡലം കൃഷ്ണനായർ ഇവിടെ വളരെ കാലം താമസിച്ചിരുന്നു. കലാമണ്ഡലം കല്യാൺകുട്ടിയമ്മ, അങ്ങനെ ഒരുപാട് മഹാരഥന്മാരിവിടെ താമസിക്കുകയും ഇവിടെ ജനിച്ചു വീഴുകയൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ പാരമ്പര്യം നിലനിർത്താനായിട്ട് ഇപ്പം ഇന്നിപ്പോൾ ശ്രീമൂലനഗരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ടൊരു നൂറോളം പേര് വിവിധ മേഖലകൾ സിനിമയായിട്ടും നാടകമായിട്ടും ബന്ധപ്പെട്ട് ശ്രീമൂലനഗരം വെള്ളാരപ്പള്ളി മേഖലകളിൽ നിന്നിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത്രയേറെ മനോഹരമായ കലയും സാഹിത്യവും സമന്വയിക്കുന്ന ഒരു ഗ്രാമമാണ് ശ്രീമൂലനഗരം.
ശ്രീമൂലനഗരത്തെ ഒരു റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയായ പ്രീത.
ഞങ്ങളുടെ വാർഡില് ഞങ്ങളുടെ മെമ്പറൊക്കെ നല്ല ആക്റ്റീവ് ആയതുകൊണ്ട് പോലും ഞങ്ങൾക്ക് ബയോബിൻ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ സ്കൂളുകളിൽ ഇതിലൊരു ബോധവൽക്കരണം നടത്തി കുട്ടികളതെല്ലാം റോട്ടിലൂടെ വലിച്ചെറിഞ്ഞാ കൊണ്ടുപോകണേ. പിന്നെ കുട്ടികളുടെ ഇടയ്ക്ക് കണ്ടുവരുന്ന മയക്കുമരുന്നിന്റെ ഭയങ്കര ഉപയോഗങ്ങൾ സ്കൂളിന്റെ പരിസരം ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് കുട്ടികളിൽ ബോധവൽക്കരണം നടത്താനുള്ള ഒരു പരിപാടിയും കൂടെ വയ്ക്കുകയാണ്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് കുട്ടികളുടെ അടുത്തൊന്നും ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിള്ളേർ അത്രയും അഗ്രസീവാണ് സ്വഭാവം. അതിന്റെ ഒരു അറിയിപ്പൊക്കെ തരുവാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റും. കൂടുതലും കുട്ടികളുടെ മയക്കുമരുന്ന് കണ്ടമാനം കൂടുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിന് അപ്പുറത്തേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എവിടുന്നാണ് കുട്ടികൾക്ക് വരുന്നത്? ഇവിടെ ഇപ്പൊ കടകളിലൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ അതൊക്കെ നോട്ട് ചെയ്ത് പോകുന്ന ഒരു ശരിക്കും ഒരു പഞ്ചായത്താണ്. എന്തായാലും കുട്ടികളുടെ ഇടയ്ക്ക് വ്യാപകമായിട്ട് ഇതുണ്ട്, സത്യം തന്നെയാണ്. ഇപ്പൊ ഒരാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത ആളിലേക്ക് വേഗം വേഗം ഇതാവുകയാണ്. പിന്നെ മൊബൈലിന്റെ ഭയങ്കര ഒരു ഉപയോഗം, അതിപ്പോ കുട്ടികളുടെ അടുത്ത് എങ്ങനെയാ കുറയ്ക്കാന്ന്, അത് നല്ല രീതിയിലല്ലാത്ത രീതിയിലേക്കും മൊബൈൽ ഉപയോഗം പോണുണ്ട്. മാലിന്യം വലിച്ചെറിയണ കാര്യങ്ങൾ അത് നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റാത്ത പോലെ. ഇപ്പൊ ഞങ്ങളാണെങ്കിൽ തന്നെ ഈ റോട്ടിൽ ആരൊക്കെ കൊണ്ടിടുന്നത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം അവിടെ മാറ്റിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആരെങ്കിലും വീട്ടിന്റെ മറവിൽ കൊണ്ട് അവിടെ ഇട്ട് അവര് സ്ഥലം വിടും. ഇത് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥ അതുമുണ്ട്.
ശ്രീമൂലനഗരത്തിന് പ്രശസ്തമായ കലാസാഹിത്യ പാരമ്പര്യമാണ് ഉള്ളത്.
യാകൂർ മനയിലെ ഇപ്പോഴത്തെ കാരണവരാണ്.
അകവൂർ കുഞ്ഞനിയൻ നമ്പൂതിരിപ്പാട്.
ഇവിടെ ജനിച്ചു വളർന്ന രണ്ട് കവികളാണ് വെഴുമണി അച്ഛൻ നമ്പൂരിയും മകൻ നമ്പൂരിയും. ആ വെഴുമണി അച്ഛൻ നമ്പൂരിയുടെ മകനാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ നമ്പൂതിരി. അപ്പോൾ അത് വെള്ളാരപ്പള്ളിയെ പറ്റി എഴുതിയിരിക്കുന്ന ഒരു ശ്ലോകം, വെള്ളാരപ്പള്ളി നീ തൻ സുഹൃതനിധി നിനക്കൊത്ത നാടില്ല വേറെ. അത്രയും സുഹൃത ഉള്ള ഒരു നാടാണ് വെള്ളാരപ്പള്ളി എന്നാണ് അവരുടെ കാഴ്ചപ്പാട്. അപ്പോൾ സാഹിത്യപരമായിട്ടും കലാപരമായിട്ടും അതുപോലെ തന്നെ എല്ലാം തന്നെ വളരെയധികം പ്രസിദ്ധ ഉള്ളതും അതെല്ലാം ഉൾക്കൊണ്ട ഒരു ഗ്രാമമാണ് വെള്ളാരപ്പള്ളി. കലാപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യ കാലഘട്ടത്തിൽ കലകളൊക്കെ തന്നെ പോഷിപ്പിച്ചിരുന്നത് അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാൻ പറയുന്നത്. പിന്നെ അതിനുശേഷമുള്ള മൊത്തം മുന്നൂറ് കൊല്ലങ്ങൾ വരെ തന്നെ രാജാക്കന്മാർ അല്ലെങ്കിൽ ഭൂപ്രഭുക്കന്മാർ, അതുപോലെ തന്നെ മനകൾ, ക്ഷേത്രങ്ങൾ, ഇങ്ങനെ ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ചാണ് ഈ പല കലകളും രൂപം കൊണ്ടിട്ടുള്ളത്. ആദ്യത്തെ ഒരു കല എന്ന് പറയുന്നത് കൂടിയാട്ടം. കൂടിയാട്ടമാണ് ഏറ്റവും പുരാതനമായ കല. കൂടിയാട്ടം എന്ന് പറയുമ്പോൾ അത് സംസ്കൃതത്തിലാണല്ല, അപ്പം അത് നമുക്ക് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടാണ്. കൂടിയാട്ടം ഇവിടെ ക്ഷേത്രത്തിൽ നടത്തിയിട്ട് എനിക്ക് പറഞ്ഞ് കേട്ടിട്ടില്ല. എന്നാൽ അതിനുശേഷം ചാക്യാർ കൂത്ത് മിക്കത്തെ ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം അന്ന് ആ ചാക്യാർ കൂത്ത് ഇവിടെ വെള്ളാരപ്പള്ളിയിൽ മിക്കതും തന്നെ നടത്തിയിരുന്നു. ചാക്യാർ കൂത്തിന് ശേഷം വന്ന പാഠകം അതൊക്കെ തന്നെ മനകളിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മാറ്റങ്ങൾ വന്നത് കൃഷ്ണനാട്ടം എന്ന കലാരൂപമാണ്. അപ്പോൾ ഈ കൃഷ്ണനാട്ടം ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അത് ശരിക്കും കൃഷ്ണനാട്ടത്തിൻ്റെ കഥ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാലിലാണ് അദ്ദേഹം എഴുതി തിട്ടപ്പെടുത്തിയത്. അപ്പോൾ അത് കോഴിക്കോട്ടാവുന്നതുകൊണ്ട് തിരുവിതാംകൂറിലേക്ക് അതൊന്നും പ്രചാരണം ഉണ്ടായില്ല. ഒരു കോട്ടയം തമ്പുരാൻ അവിടെ കൂടി അവതരിപ്പിക്കണം ഈ കൃഷ്ണനാട്ടം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സമ്മതമായില്ല. സംസ്കൃതം അറിയുന്ന ആൾക്കാർ തിരുവിതാംകൂർ ഭാഗത്തില്ലാത്തതുകൊണ്ട് അത് പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വലിയ വിഷമമായി. അദ്ദേഹത്തിന് അത് ബദലായിട്ടാണ് രാമനാട്ടം എന്നത്. രണ്ട് കൊല്ലത്തിന് ശേഷമാണ് രാമനാട്ടം അവതരിപ്പിച്ചു. അതിന് മാറ്റങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറില് തിരുവിതാംകൂറിലെ മഹാരാജാവ് ധർമ്മരാജാവിൻ്റെ കാലത്താണ് കഥകളി രൂപം കൊടുത്തത്. സംഗീതാത്മകമായ രീതിയിൽ അവതരിപ്പിക്കുന്ന കഥ. അങ്ങനെ കഥകളിയെ പ്രോത്സാഹിപ്പിക്കുന്ന നാടായിരുന്നു വെള്ളാരപ്പള്ളി. അതിന് മുമ്പ് സാഹിത്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ, വെൺമണിയിലെ ഒരു അച്ഛൻ നമ്പൂരിപ്പാട്, മകൻ നമ്പൂരിപ്പാട് എന്ന് രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ അവർ കവിതയ്ക്ക് ഒരു പുതിയ മാറ്റങ്ങൾ വരുത്തിയ ആൾക്കാരായിരുന്നു അവർ. വെൺമണി പ്രസ്ഥാനം തന്നെ അവർ പഴയകാലത്ത് ഉണ്ടാകുന്ന കവിതാ രീതിയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ അദ്ദേഹം അവർ എഴുതിയിരുന്നു. ഇവിടെ പോകുമ്പോൾ അദ്ദേഹത്തിനൊപ്പം ഒരു എഴുതുന്ന ഒരാളുണ്ടാവും. സാഹിത്യപരമായിട്ടും കലാപരമായിട്ടും വളരെയധികം ഉന്നതി പ്രാപിച്ചിരുന്ന കാലഘട്ടമായിരുന്നു.
പിന്നെ അതിന് മാറ്റങ്ങൾ വന്നത് സിനിമാ കൊട്ടക പോലെ തന്നെ നാടകം അവതരിപ്പിക്കാനൊരു കൊട്ടക. അവിടെ ഒരു സ്കൂളുണ്ട്, അകൂർ പ്രൈമറി സ്കൂള്. ഒരു കാലത്ത് ഒരു വലിയൊരു ഹോളായിരുന്നു. അപ്പോൾ ആ ഹോളിൽ വെച്ചിട്ടാണ് നാടകങ്ങളൊക്കെ അന്ന് നടത്തപ്പെടുന്നത്. അങ്ങനെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് നടത്തപ്പെടുന്ന നാടകങ്ങൾ ഇവിടെ നടത്തപ്പെട്ടിട്ടുണ്ട് മുമ്പ്. നമ്മളുടെ മൂന്ന് മനകളാണ് ഇവിടെ, അകൂർ മന, വെടിയൂർ മന, വെൺമണി മന. അപ്പോൾ ഇവിടെ അകൂർ ചാത്തൻ്റെ പ്രതിഷ്ഠയുണ്ട്. പന്തിരുകുലത്തിലെ ഒരു അംഗമാണ് അകൂർ ചാത്തൻ. ഇതാണ് മൊത്തത്തിൽ നാടിനെ പറ്റി പറയാനുള്ളത്.
യുവാക്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ പന്ത്രണ്ടാം വാർഡിലാണ് താമസിക്കുന്നത്.
നിതീഷ് നന്ദകുമാർ.
ശ്രീമൂലപുരം പഞ്ചായത്തിലും ഒരുപാട് വിദ്യാർത്ഥികൾ അവരുടെ മികച്ച തൊഴിലിടം തേടിയും രാജ്യത്തിന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലൊരു സ്കിൽ ഗ്യാപ്പ് ഐഡന്റിഫിക്കേഷനും ബെറ്റർ കരിയർ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഇവിടെ വേണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇവിടെ കളിസ്ഥലങ്ങൾ വളരെ കുറവാണ്. ഇവിടെ മെയിനായിട്ട് ഒരു സ്കിൽ ഗ്യാപ്പ് ഉണ്ട്. കരിയർ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി ഉള്ളൊരു ഇനീഷ്യേറ്റീവ് അത് കാര്യക്ഷമമായി തന്നെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഇവിടെ വേണം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എ ഐ ടെക്നോളജി കരിയറിലേക്ക് വരുന്നുണ്ട്. അതെങ്ങനെയാണ് ആ കരിയർ കോഴ്സുകൾ നമ്മുടെ ഫ്യൂച്ചറിനെ ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്? അങ്ങനെയുള്ള പല ഇൻപുട്ടുകളും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ ഒരു പഞ്ചായത്ത് തലത്തിൽ തന്നെ ഒരുക്കേണ്ടതുണ്ട്.
വീട്ടമ്മയായ ഷീല പൗലോസ് പറയുന്നത് കേൾക്കാം.
ഞാൻ ശ്രീമൂലനഗരം പഞ്ചായത്തില് ആറാം വാർഡിൽ താമസിക്കുന്ന തൊട്ടടുത്ത് ഞങ്ങൾക്ക് നല്ലൊരു ഹോസ്പിറ്റലുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ ആ ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം, കിടത്തി ചികിത്സ ഒക്കെ ഉണ്ടായിരുന്നതാണ്. കാലക്രമേണ അത് നിന്നുപോയി. പക്ഷെ ഇപ്പം കൂടുതൽ മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ആളുകൾക്ക് ഭവനങ്ങളില്ലാതെ കടന്ന് ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. അപ്പൊ നമുക്ക് തരിശായിട്ട് കിടക്കുന്ന ഭൂമികൾ ആയിട്ട് ഏറ്റെടുത്ത് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. കൃഷി ചെയ്യാത്ത ഒത്തിരി സ്ഥലങ്ങൾ പഞ്ചായത്തിലുള്ളതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഞങ്ങൾക്ക് ഇല്ലാത്ത ഏറ്റവും വലിയൊരു പോരായ്മയാണ്, ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലുണ്ട്, പക്ഷെ അതിനകത്ത് കിടത്തി ചികിത്സയില്ല. രാത്രി ഒരു അസുഖം വന്നാൽ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ സമീപിക്കണം.
kochi സർവകലാശാലയിലെ അധ്യാപകനായിരുന്ന കെ പി നാരായണൻ.
ഞാൻ ഈ പഞ്ചായത്തിലെ ഏഴാം വാർഡിലൊരു താമസക്കാരനാണ്. ഇപ്പോൾ സംസ്ഥാനം ഒട്ടുക്കെടുത്താൽ ഒരു പതിനഞ്ച് ഇരുപത് ശതമാനത്തോളം അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങളാണ് നിലവിലുള്ളത്. ചില സാമ്പിൾ സർവേയിലും ഏതാണ്ട് ഇതേ തോതിൽ തന്നെ ശ്രീമൂലനഗരം പഞ്ചായത്തിലും പതിനഞ്ചിനും ഇരുപതിനും ശതമാനത്തിനിടയിൽ ജനസംഖ്യ മുതിർന്ന പൗരന്മാരാണ്. മുതിർന്ന പൗരന്മാർക്ക് പ്രധാനമായിട്ട് രണ്ട് പ്രശ്നങ്ങളാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനിയും അവർക്ക് ധാരാളം കർമ്മശേഷി അവശേഷിക്കുന്നുണ്ട്. പല ആളുകൾക്കും ഇപ്പോഴും ആരോഗ്യത്തിൽ കുറവില്ലാത്ത നല്ലൊരു വിഭാഗം ആളുകളുണ്ട്. അവർക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ വികസന പ്രശ്നങ്ങളിൽ ഏതെങ്കിലും ഇടപെടുന്നതിനുള്ള ശേഷിയുള്ളവരുണ്ട്. എന്നാൽ ആ ശേഷിയെ വിനിയോഗിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തന പദ്ധതി രൂപപ്പെട്ട് വന്നതായിട്ട് കാണുന്നില്ല. അത്തരം ഒരു പദ്ധതി രൂപപ്പെടുത്ത് വന്നാൽ അത് വയോജനങ്ങൾക്കും പഞ്ചായത്തിൻ്റെ വികസനത്തിനും അത് ഗുണപ്രദമായിരിക്കും. രണ്ടാമത്തെ ഒരു പ്രശ്നം, വയോജനങ്ങളിൽ നല്ലൊരു വിഭാഗം ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആളുകളാണ്. അവർക്ക് വല്ലപ്പോഴെങ്കിലും ഒന്ന് ഒത്തുകൂടാൻ കഴിയുക എന്നുള്ളത് ജീവിതത്തിൻ്റെ ഉല്ലാസം തിരിച്ചു പിടിക്കുന്നതിനും സഹായിക്കും. അപ്പം അതിന് പകൽ വീട്, പകൽ സമയത്ത് ഒരുമിച്ച് കൂടാനും സംസാരിക്കാനും ഒത്തുകൂടാൻ പറ്റുന്ന ഒരിടം ഇവിടെ അറിഞ്ഞിടത്തോളം അതിനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പ്രാപ്തിയിലെത്തിയിട്ടില്ല. മറ്റൊന്ന്, ഈ വയോജനങ്ങൾക്ക് തന്നെ അവരുടെ ഈ രോഗാവസ്ഥയെ ശ്രദ്ധിക്കുന്ന തരത്തിൽ പാലിയേറ്റീവ് പോലെയുള്ള സംവിധാനങ്ങൾ പഞ്ചായത്തുകളിലുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
ഇതേക്കുറിച്ച് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയായ എ എം നാസർ.
ഞാൻ പതിനഞ്ചാം വാർഡിൽ താമസിക്കുന്നു. നമ്മുടെ വാർഡിനെ പറ്റി പറഞ്ഞാൽ മൂന്ന് കോളനികളാണ്. രണ്ട് ലക്ഷം വീട് കോളനിയും ഒരു ഹരിജൻ കോളനിയും ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണെങ്കിലും സാമ്പത്തികമായി കുറേയല്ല ഉന്നതി നിൽക്കുന്ന ഒരു പഞ്ചായത്തിന്റെ ഒരു വാർഡാണത്. ഈ റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മേനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തുമായിട്ട് നല്ല ബന്ധത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ചിരിമലരം പഞ്ചായത്തിൽ ആശുപത്രി ജംഗ്ഷനിലുണ്ടാകുന്ന ട്രാഫിക്കിനെ ബ്ലോക്കിനെ സംബന്ധിച്ചും തെറ്റാലി ഭാഗത്തുണ്ടാകുന്ന ബസ് സ്റ്റോപ്പ് മാറ്റുന്നതിനെ കുറിച്ചൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളോട് നിവേദനം കൊടുത്തിട്ടുണ്ട്. പിന്നെ ജനങ്ങൾക്ക് ഉപദ്രവമായിട്ടുള്ള മരങ്ങൾ വെട്ടുന്നതിനും അതുപോലുള്ള നടപടിക്രമങ്ങൾ, റോഡ് ക്ലീൻ ചെയ്യുന്നതിനും ഒക്കെ ആയിട്ട് ഞങ്ങൾ പത്രദ്വാര അതിന് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഞങ്ങൾ പരാതി അയച്ചിട്ടുണ്ട്. ലക്ഷം വീട് കോളനിയിൽ അങ്ങനെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ഒരു പൊതു കിണറുണ്ട്. ആ കിണറാണ് അധികം ആൾക്കാർ ഉപയോഗിക്കുന്നത്. പിന്നെ വാട്ടർ കണക്ഷനൊക്കെ ഉണ്ട് എല്ലാവർക്കും.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.